കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി താലൂക്കിൽ ചേലിയ ദേശത്ത് ആയങ്കോട് മല എന്നും ആയമ്പത്ത് മല എന്നും അറിയപ്പെടുന്ന ഒരു സ്ഥലം. അവിടെ പ്രകൃതി രമണീയമായ പുഴകളും തോടുകളും തെങ്ങിൻ തോപ്പുകളും കാടുകളും തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശം. ഈ പ്രദേശത്ത് 1500 വർഷത്തിൽ ഏറെ പഴക്കമുള്ള ശ്രീ ലക്ഷ്മി നരസിംഹക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാണപ്പെടുന്നു. മനമുരുകി പ്രാർത്ഥിച്ചാൽ ഭക്തർക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഇവിടെ നിന്നും ലഭിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ സർവ്വമതസ്ഥർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ പുണ്യപുരാതന ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇപ്പോൾ ധാരാളം ആളുകളാണ് ഇവിടേക്ക് നിത്യവും എത്തിച്ചേരുന്നത്. എല്ലാ മാസത്തിലെയും തിരുവോണനാളിൽ പുണ്യദർശനമേകാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങളുടെ നേർക്കാഴ്ചയിലേക്ക്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ.
ഇത് ക്ഷേത്ര സംരക്ഷണ സമിതി ക്ഷേത്രം ഏറ്റെടുത്ത് അവരെ നേതൃത്വത്തിലാണ് ക്ഷേത്രം മുന്നോട്ട്. താമസിക്കുന്ന ആളുകൾ ഈ മുരുട കണ്ടു എന്നും സ്വർണം കണ്ടു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അത് കേട്ട് വളർന്ന് വന്ന സമയം ഞങ്ങൾക്ക് ഇവിടെ എന്താണ് സംഭവം, എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിക്കൊണ്ട് ഞങ്ങൾ സ്വർണ്ണപ്രശ്നം വെച്ചു. 2003 മാർച്ച് 10, 11, 12 തീയതികളിൽ സ്വർണ്ണപ്രശ്നം നിശ്ചയിച്ചു. ആ സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം അവിടെ ലക്ഷ്മി നരസിംഹ ക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. 1500 വർഷം മുമ്പ് ലക്ഷ്മി നരസിംഹ ക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്.
ചേലിയ ആയമ്പത്ത് ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രമാണ്. ഒരു 5 വർഷത്തോളമായി ഞാനിവിടെ പൂജയ്ക്ക് വരുന്നത്. ഈ സമയത്ത് ആകൊരു കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു ഫോട്ടോ വെച്ചിട്ട് ഇനി ആരാധിക്കൽ. അന്ന് മാസത്തിൽ പൂജയാണ് തിരുവോണം നക്ഷത്രത്തിൽ. ഇവിടെ ഏറ്റവും കൂടിയാൽ 10 പേര്, അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടാവാറില്ല. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിയെ ആലിംഗനം ചെയ്തിരിക്കുന്ന, ഇടത് കൈകൊണ്ട് ആലിംഗനം ചെയ്തിരിക്കുന്ന മഹാവിഷ്ണുവാണ്. എല്ലാ മതസ്ഥർ വന്നിട്ട് ഇവിടെ ഭഗവാന്റെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ അവർക്ക് അതിൻ്റേതായ രീതിയിൽ ഭഗവാൻ വാരിക്കോരി കൊടുക്കുക എന്ന് പറയുന്ന രീതിയിൽ എന്ത് കാര്യം നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചാലും അത് നടക്കുന്നുണ്ട്.
എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 7 വർഷമായി. ഇപ്പോഴാണ് ഒരു കുട്ടിയൊക്കെ ഉണ്ടായത്. അതൊക്കെ ഞാൻ ഈ അമ്പലത്തിൻ്റെ ഒരു വിശ്വാസത്തിലാണ് എനിക്കത് തോന്നുന്നത്. അതിനെ കൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അത്രയും വിശ്വാസമാണ് എനിക്ക് ഈ അമ്പലത്തിനോടുള്ളത്.
അങ്ങനെ ഒരു സ്വർണ്ണ പ്രശ്നം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നു, അവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്താൽ ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാവുമെന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ ഒരു ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു അമ്പലം പണിത്. ഇതിപ്പോൾ ബാലാലയ പ്രതിഷ്ഠയാണ്, സ്ഥിരമായിട്ടുള്ള അതല്ല. അങ്ങനെ ഇവിടെ മാസത്തിലൊരു ദിവസം ഒരു പൂജ നടത്തുന്നുണ്ട്. തിരുവോണ നാളിലാണ് ആ പൂജ നടത്തുന്നത്.
ഇപ്പോൾ ബാലാലയ പ്രതിഷ്ഠയായിട്ടാണുള്ളത്. ഒന്നാമത്തത് സ്ഥലം ശരിക്കുള്ള സ്ഥലമല്ല. തൊട്ട് കുറച്ചുകൂടി സൗകര്യത്തിൽ കുറച്ചും കൂടി സ്ഥലം ഭക്തന്മാരുടെ അടുത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു മഹാക്ഷേത്രമായിട്ട് ഭാവിയിൽ ഇത് അറിയപ്പെടും. കാരണം ലക്ഷ്മി നരസിംഹമൂർത്തി ഗ്രാമദേവതയാണ്, കുലദേവതയല്ല. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ അധിപനാണ്. അപ്പോൾ അത് ഭാവിയിലേക്ക് വലിയൊരു ക്ഷേത്രമായിട്ട് അതിൻ്റെ ഉപദേവന്മാരോട് കൂടി പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ നടക്കും. ഇപ്പോൾ ബാലാലയം എന്നുള്ള രീതിയിലാണ് വിഗ്രഹം വെച്ച് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ദൂരത്തുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് നമ്മളെ പ്രാർത്ഥന സങ്കല്പം വെച്ചിട്ട് അവരെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ദൂരത്തുനിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ ആകർഷിച്ച് വരുന്നുണ്ട്. ഒന്നാമത് ഒരു പുഴ, രണ്ടാമത്തെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു കാട്ടിലൂടെ ഇങ്ങനെ ഒരു ക്ഷേത്രം വേറെ എവിടെയും കിട്ടാത്തൊരു അനുഭൂതിയാണ്. അത് വന്ന് അനുഭവിച്ച് ആസ്വദിച്ച് ആനന്ദിച്ച് വരുന്ന സംഗതിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നമുക്കത് അറിയാൻ പറ്റും. ആ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് വേറൊരു ലോകത്ത് വരുന്ന ഒരു അന്തരീക്ഷമാണ്, പ്രതീതിയാണ് ഉണ്ടാവുക. നമ്മൾ ഈ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ചായ, ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ചായ ഉണ്ട്, ചോറുണ്ട്, ഭക്ഷണം കാര്യങ്ങൾ. അന്നത്തെ ദിവസം ഉച്ച വരെ ഇവിടെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വരുന്ന ആളുകളൊക്കെ വളരെ സന്തോഷത്തിൽ തന്നെയാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ പങ്കെടുക്കുക, എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ പൂർവ്വജന്മ സുഹൃത്താണ്. എന്നുവെച്ചാൽ ഇങ്ങനത്തെ ഒരു ക്ഷേത്രത്തിൽ വന്ന് പൂജയിൽ പങ്കെടുത്ത് പോകാന്ന് പറഞ്ഞാൽ അത്രയും വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് ലക്ഷ്മി നരസിംഹമൂർത്തി ഭഗവാൻ.
ഞാൻ പൊതുവേ അമ്പലങ്ങളിൽ അങ്ങനെ പോകാത്ത ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പിന്നെ ഇവിടെ തന്നെ വരണം, വേറെ ഒരു അമ്പലത്തിൻ്റെ ചിന്തയല്ല, ഇവിടെ വരണം, ഇവിടുത്തെ ഓരോരോ ആഘോഷങ്ങൾക്കും അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കണം. ഇന്ന അമ്പലത്തിലെ നമ്പൂരി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പൈസയല്ല വേണ്ടത്, ഇല, പൂവ്, കൊട്ടത്തേങ്ങ, വിറക്, ഇതൊക്കെ ചേരി, ഇതൊക്കെയാണ് ഗണപതി ഹോമത്തിന് വേണ്ടതും പൂജയ്ക്ക് വേണ്ടതും. എൻ്റെ മോൻ വെച്ചാൽ ഓനൊരു മടി, പഠിക്കാൻ മടിയുള്ളവനും പിന്നെ എന്തെങ്കിലും ഒരു തൊഴിലിന് 10-20 വയസ്സായി തൊഴിലിന് പോകാനോ എന്തിനും പറഞ്ഞാൽ അവൻ കേൾക്കുകയില്ല. അന്നേരം ഞാനിവിടെ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതിന് ശേഷമാണെന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ വീട്ടുകാർ കളിയാക്കും. ഞാൻ എന്നാ അതിനുശേഷം ഓൻ ഇപ്പോൾ ഒരു കോഴ്സ് പഠിക്കാൻ പോയി. എന്നാ പിന്നെ ഞാൻ എല്ലാ ഇതും എന്നെ കൊണ്ടാകുന്നത് ഇവിടെ ചെയ്യുന്നുണ്ട്.
എല്ലാ മാസവും വരാറുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവനാണ്.
ആദ്യമൊന്നും ഞങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളിങ്ങനെ വന്ന് ഓരോന്ന് പ്രാർത്ഥിച്ചേരൊക്കെ സത്യമായി വന്നേരം ഞങ്ങൾക്ക് ഭയങ്കര
പിന്നെ എല്ലാവരും ഈ കൊല്ലത്തെ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാവരും നാട്ടുകാരൊക്കെ കുറേ ആൾക്കാരറിഞ്ഞ് എല്ലാ ഭാഗത്തു നിന്ന് ആൾക്കാർ വരും.
നിത്യം കഴിയുന്ന ദിവസങ്ങളൊക്കെ ഞങ്ങൾ വരലുണ്ട്. എന്ത് പ്രാർത്ഥിച്ചാലും നടക്കലുണ്ട്. ഇവിടെയുള്ള പിന്നെ കുട്ടികളൊക്കെ നല്ല നിലയിലെത്തി നല്ല ഇതിലെത്തിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ അമ്പലത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച ആൾക്കാരാണ് ഈ കാണുന്ന എല്ലാവരും.
ഞങ്ങൾക്ക് ഈ അമ്പലത്തിനെ പറ്റി ഒന്നും അറിഞ്ഞൂടായിരുന്നു. ഇപ്പോൾ ഒരു തിരുമേനി വന്ന് ഞങ്ങൾക്കെല്ലാം പഠിപ്പിച്ച് ശരിയാക്കി ഉയർച്ചയും ആ തിരുമേനിയല്ല
നവമിക്ക് ഒക്കെ നല്ല പരിപാടിയാണ്. പിന്നെ വാവിൻ്റെ അന്ന് ഞങ്ങൾക്കിവിടെ പരിപാടി ഉണ്ടാവലുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഉത്സവത്തിന് 8 ദിവസം ഞങ്ങൾ നല്ല രീതിയിൽ ഉത്സവം ആഘോഷിച്ച് വെച്ചാൽ ഫുള്ള് പുറത്തുനിന്നുള്ള ആളെ കുറച്ച് പ്രോത്സാഹനമുണ്ട്. വെച്ചാൽ പൈസേൻ്റെതല്ലാണ്ട് ബാക്കി ഫുള്ള് ഇവിടെയുള്ള ആൾക്കാരെ ഇതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും നല്ല രീതിയിൽ ഞങ്ങൾക്ക് പരിപാടി അവതരിപ്പിക്കാൻ പറ്റി. പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ച് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയ ആൾക്കാരാണ് ഒട്ടുമിക്ക ആൾക്കാരും. നല്ല രീതിയിൽ പരിപാടി അവതരിപ്പിക്കാൻ അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ഉയർച്ചയിലെത്താൻ ഞങ്ങൾക്ക് സാധിപ്പിച്ച്.
ഞങ്ങൾക്കിവിടെ ഒരു തിരുമേനിനെ കൊണ്ടുവന്ന് അതിനാണ് ഞങ്ങൾക്ക് ഇവിടെ ഉയർച്ച ഉണ്ടായത്. അപ്പം നല്ല എല്ലാവരും ആളും കുറേ ആടത്തേക്കാളും ആളുകളൊക്കെ ഇപ്പോൾ കൂടി.
നമ്മളിവിടെ എന്ത് സങ്കല്പം വെച്ച് പ്രാർത്ഥിച്ചാലും അത് നടക്കുന്നുണ്ട്. ഭക്തന്മാർ ദൂരെ വഹിക്കുന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ പ്രാർത്ഥിച്ച് സങ്കല്പം വെച്ച് പോകുന്നുണ്ട്. 6 മാസം കൊണ്ട് കല്യാണം ശരിയാവാത്തത് കല്യാണം ശരിയാവാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥന എന്താണോ അതിനൊരു പൂർണ്ണതയും ശക്തവുമായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളെ കാര്യങ്ങളൊക്കെ വളരെ ഇതിൽ പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മാസത്തിൽ തിരുവോണം നക്ഷത്രത്തിലാണ് പൂജ. എല്ലാ തിരുവോണം നക്ഷത്രത്തിനും രാവിലെ ഒരു 7 മണി 8 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 100-200 പേർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് അഭിഷേകങ്ങളോടുകൂടി
പാലഭിഷേകം,
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Krishna
ഇളനീർ അഭിഷേകം, തേൻ അഭിഷേകം,
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare,
നെയ്യ് അഭിഷേകം,
Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare
കുങ്കുമാഭിഷേകം,
Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare Hare
ഭസ്മ അഭിഷേകം,
Rama Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama
മഞ്ഞൾ അഭിഷേകം.
Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Rama Rama.
ഇങ്ങനെയുള്ള അഭിഷേകങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പൂജ. അന്ന് 100-200 പേർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട് ഒരു 100 100-200 പേര് പൂജയിൽ പങ്കെടുക്കാറുണ്ട്. നമ്മളെ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഇപ്പോൾ തൊട്ടടുത്ത് അടുത്ത ദിവസങ്ങളിൽ തന്നെ, അടുത്ത മാസങ്ങളിൽ തന്നെ നമുക്കിവിടെ ഒരു നാഗത്തിൻ്റെ സ്ഥാനം കണ്ടിട്ടുണ്ട്. അവിടെ കുറ്റിയടിച്ചിട്ടുണ്ട്, നാഗത്തിൻ്റെ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഭാവിയിലേക്ക് അമ്പലമൊക്കെ ആവുന്ന സമയത്ത് നമുക്കിവിടെ ഗണപതി ദേവി സാന്നിധ്യമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama
Devi Narayana Lakshmi Narayana
Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽപ്പായസം, പാനകം, തിരുമധുരം, ഇതുപോലുള്ള കാര്യം, അന്നദാനം ആണ് പ്രധാനപ്പെട്ടെന്ന് പൂജയോടനുബന്ധിച്ച് നടക്കുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടിയിൽ നിന്ന് ഇതിന് ഈ ക്ഷേത്രത്തിലേക്ക് 9 കിലോമീറ്ററാണുള്ളത് നിലവിൽ. അപ്പോൾ ചേലി ആയുർവേദ ഡിസ്പെൻസറി സമീപം അതിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം ഇപ്പം എൻ്റെ സ്ഥലം കുടികൊള്ളുന്നത്.
Hare Hare Rama Hare Rama Rama Rama.